ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 8-ാം അധ്യായം നാമകരണവും ബാലലീലയും. ശ്രീശുകൻ പറഞ്ഞു: ഒരു നാൾ ഗർഗനാം താപസേന്ദ്രൻ യദുപുരോഹിതൻ വസുദേവ പ്രേരിതനായി അണഞ്ഞാൻ നന്ദഗോകുലം. സന്തോഷപൂർവം തൊഴുകൈമുട്ടുമായി എതിരേറ്റുടൻ കുമ്പിട്ടർച്ചിച്ചു മുനിയെ നന്ദൻ സർവേശധീയൊടും. സൽക്കരിച്ചാസനം നൽകി നന്ദിവാക്കുകളീ വിധം ചൊന്നാൻ: ബ്രഹ്മൻ പൂർണ്ണനങ്ങേക്കെന്തു ചെയ്യേണ്ടതിന്നു ഞാൻ? നിന്മട്ടെഴും മഹാന്മാരെ ദീനരാം ഗൃഹനാഥരെ അനുഗ്രഹിച്ചതിന്നന്യേ സമീപിക്കില്ലൊരിക്കലും. അതീന്ദ്രിയം ഭൂതഭാവിജ്ഞാനമുണ്ടാക്കിടും വിധം ഭഗവൻ നീയൊരാളല്ലോ ജ്യോതിശാസ്ത്രം രചിച്ചവൻ. ഈ രണ്ടു ബാലർക്കു വീണ്ടും സംസ്കാരം ചെയ്യണം ഭവാൻ. ജന്മനാതാൻ വിപ്രനാർക്കും ഗുരു നീയോ ദ്വിജോത്തമൻ. ഗർഗൻ പറഞ്ഞു: കേളിയേറും യദുകുലാചാര്യൻ ഞാൻ സംസ്കരിക്കുകിൽ നിന്മകൻ ദേവകീപുത്രനാണെന്നായോതിടും ജനം. ദേവകിക്കഷ്ടമം ഗർഭം പെണ്ണാവാൻ വയ്യ എന്നതും തത്പുത്രീവാക്യവും ശൗരിയോടെഴും നിന്റെ ബന്ധവും ഓർത്ത് പാപിഷ്ഠനാം കംസൻ നിൻ പുത്രനെ വധിക്കുവാനിട വന്നെങ്കിലതു വൻ വിപത്തായും ഭവിച്ചിടും. നന്ദൻ പറഞ്ഞു: എൻ കൂട്ടർ പോലും അറിയാമട്ടിൽ സ്വസ്തിവചസ്സൊടും ഗൂഢമായി ചെയ്യുക ഭഗവൻ ദ്വിജസംസ്കാരമൊക്കെയും. സ്വയമിച്ഛിച്ച പോൽ തന്നെ നന്ദൻ ചൊന്നതിനാൽ മുനി ഗൂഢമായി നാമകരണം നടത്തി ഇരുപേർക്കുമേ. ഗർഗൻ പറഞ്ഞു: ബന്ധുക്കളെ രമിപ്പിച്ചു ഗുണത്താൽ രോഹിണീസുതൻ അതിനാൽ രാമനാം ഊക്കാൽ ബലനാം യദുവംശ്യരെ ഏകീകരിക്കയാൽ സംകർഷണാഭിധനുമാമവൻ. യുഗങ്ങളിലായി മുന്നം ഇവനുണ്ടായി മൂന്നിറം ശുക്ലം രക്തം പീതം ഏവമിപ്പോൾ കൃഷ്ണനുമായതാം. വസുദേവന്റെ മകനായി മുമ്പൊരിക്കൽ തവാത്മജൻ അതിനാൽ താൻ വാസുദേവനെന്നോതുമിവനെ ബുധർ. ഒട്ടേറെ നാമരൂപങ്ങൾ ഗുണകർമാനുസാരിയായി ഉണ്ടിവനെന്നറിവു ഞാൻ അറിയില്ലവ നാട്ടുകാർ. ഗോഗോപഗോപീ ശ്രേയസ്സുമുറപ്പിക്കും ഇവൻ തഥാ സർവദുർഗങ്ങളും നിങ്ങൾ കടക്കും ഇവനാൽ ധ്രുവം.
നാടരാജകമായി തീർന്ന മുൻകാലത്തിൽ പിറന്നിവൻ തുണയ്ക്കയാൽ സാധുവൃത്തർ വെന്നാർ ശത്രുജനങ്ങളെ. വിഷ്ണുപക്ഷീയരെ ദൈത്യർക്കെന്ന പോൽ ഇവനെ സദാ സ്നേഹിപ്പോരെ കീഴടക്കാനാകാ തദ്വൈരികൾക്കുമേ. പ്രഭാവം കീർത്തിയും ശ്രീയും ഗുണവും കൊണ്ടു നിൻ മകൻ വിഷ്ണുതുല്യൻ വ്രജപതേ സശ്രദ്ധം കാത്തുകൊള്ളുക നീ. ഏവം കഥിച്ച് ആത്മഗേഹം പ്രതി ഗർഗൻ ഗമിക്കവേ പൂർണാശിസ്സാർന്ന പോൽ നണ്ണി നന്ദനാനന്ദമഗ്നനായി. തെല്ലുകാലം കഴിഞ്ഞപ്പോൾ കൃഷ്ണനും ബലരാമനും മുട്ടുകുത്തി പരങ്ങാനായി ആരംഭിച്ചിതു മന്നവ. ചെമ്മണ്ണിലും ചെളിയിലും സുതരാം നുഴഞ്ഞും പൊൻകിങ്ങിണിക്കൊണിത സുന്ദരമായിഴഞ്ഞും തന്നാദഹർഷമുടു കണ്ടവർ തൻ്റെ പിമ്പേ പോയി പേടിയാർന്ന പടി മാതൃസമീപമാർന്നും ക്രീഡിക്കും ആത്മജരയങ്ങനെ തന്നെ വാരിപ്പുൽകിച്ചുരന്ന മുലയേയിടും അമ്മമാരിൽ ഹർഷം വളർത്തുമൊരു മട്ട് അവർ കൊച്ചരിപ്പല്ലൊട്ടൊട്ടുകാട്ടി മൃദഹാസമുതിർത്തു നീളെ. നൽപ്പിച്ച വെച്ച കളിയൊത്തവർ പൈക്കിടാങ്ങൾ തൻവാൽ പിടിച്ച് അവയുമായടർ ചെയ്തു ചാലേ ക്രീഡിക്കവേ നിഖില ജോലിയുമാശു വിട്ടു പാർത്താർ വ്രജാംഗനകൾ അക്കളി കൺകുളിർക്കേ. കൊമ്പാർന്ന ദംഷ്ട്രകളെഴുന്ന മൃഗങ്ങൾ വെള്ളം തീ പാമ്പുമുള്ളിവയിൽ ഭീതിയെഴാതെ ബാലർ ക്രീഡിക്കവേ തടയുവാൻ കഴിയാതെ വേലയ്ക്കാവാതെയും ജനനിമാർ സുതരാം കുഴങ്ങി. ക്രമേണ രാമകൃഷ്ണന്മാർ മുട്ടുകുത്താതെ താൻ നൃപ അമ്പാടി ഏൽപ്പിച്ച വെച്ചു കളിക്കാനായി തുടങ്ങിനാർ. പിന്നെ ചങ്ങാതിമാരും തൻ ചേട്ടനും ചേർന്നു മാപതി ആനായമാരിമാർക്കെല്ലാം മോദമേകി സ്വലീലയാൽ കൃഷ്ണൻ തൻ സുന്ദരം ബാലചാപല്യം കണ്ടു ഗോപിമാർ ഒരിക്കലൊത്തുചേർന്നേവം യശോദയുടുണർത്തിനാർ. വത്സത്തെ പോയി വിടും ഇവനകാലത്ത് ചൊന്നാൽ ചിരിക്കും തൈരും പാലും പല കുസൃതി കാണിച്ചഹോ കട്ടുമോന്തും നൽകും ഒച്ചയ്ക്ക് അതിനു മതിയായെങ്കിൽ ഭാണ്ഡം തകർക്കും കിട്ടാഞ്ഞാലോ കുപിതമതിയായി പിള്ളരെ ചെന്നു പിച്ചും. ആനായ പെൺമണികൾ ഗൃഹകൃത്യത്തിലേർപ്പെട്ടിരിക്കെ മിന്നും ഭൂഷാമണിയുടെ വെളിച്ചത്തിൽ അന്തർഗൃഹത്തിൽ കയ്യെത്താതുള്ളുറികളിലെഴും പാൽക്കലം ചോർത്തിടും നൽപീഠത്തിന്മേൽ ഉരൽ മുകളിലും കേറിയ കൊച്ചു കള്ളൻ. വീമ്പോതും പോയി പറയുകിൽ നിലം വൃത്തികേടാക്കും ഓരോ സൂത്രം കാട്ടും കളവിനിവിടെ സാധുവെപ്പോലെ നിൽപ്പൂ.
ഏവം ഗോപീജനമൊരു ഭയം കാട്ടുമ കോമളാസ്യം നോക്കിച്ചൊന്നാർ. ജനനി അതു കേട്ടൊന്നു പൊട്ടിച്ചിരിച്ചാൾ. ചങ്ങാതിമാരും ബലനുമൊത്തൊരിക്കൽ കളിക്കവേ മണ്ണു തിന്നാൻ കൃഷ്ണനെന്നായി അമ്മയോടോതി കൂട്ടുകാർ. തദ്ഗുണത്തിന് അമ്മയൽപ്പം കയർത്ത കൈപിടിച്ചുടൻ ചൊന്നാൾ. ഭയന്നങ്ങുമിങ്ങും നോക്കും പുത്രനൊടിങ്ങിനെ, എന്തിനായി പോക്കിരി കുഞ്ഞേ മണ്ണു തിന്നതു ഗൂഢമായി? തിന്നാതെ ചങ്ങാതിമാരും ചേട്ടനും നുണ ചൊല്ലുമോ? മണ്ണു തിന്നില്ല ഞാനമ്മേ, നുണയോതുകയാണിവർ അവർ നേരോ ചൊന്നതെന്നാ എൻ വക്ത്രം പാർത്തു കാൺക നീ, ആവട്ടെ വാതുറക്ക് എന്നായി അമ്മയോതിയ വേളയിൽ തുറന്നു വക്ത്രം ആ മായാമർത്യനാം ഭഗവാൻ ഹരി കണ്ടാൾ തഥാ വായിൽ വിണ്ണും ചരാചരമശേഷവും ദ്വീപാബ്ധേ ഗിരിവായു അഗ്നിചന്ദ്ര താരാഗണത്തെയും ജ്യോതിശ്ചക്രം ത്രിഗുണവും പഞ്ചഭൂതങ്ങളും തഥാ പഞ്ചതന്മാത്രയും ഹൃത്തും കാണായി പത്തിന്ദ്രിയങ്ങളും വിചിത്രവിശ്വം സഹജീവകാല സ്വഭാവകർമാശയലിംഗഭേദം വ്രജം തഥാ തന്നെയുമായ വ്രജം തഥാ തന്നെയുമാ വയറ്റിൽ കണ്ടാശു ശങ്കിച്ചിതു തൽസവിത്രീഹരേ. ഹാ സ്വപ്നമോ കാൺമതു ദേവമായയോ മദീയ ബുദ്ധിഭ്രമമോ നിനയ്ക്കുകിൽ സ്വജന്മസിദ്ധം മമ പുത്രനാമിവന്നെഴുന്ന ദുർഭാവ്യ മഹാപ്രഭാവമോ ഹരേ. മനോവചകർമ്മശതങ്ങളാലുമേതർക്യം ഏതൊന്നിലുദിച്ചു നിൽപ്പതും ലയിപ്പതും വിശ്വം അനൂഹ്യമാകുമപ്പദത്തെ ഞാൻ വീണു നമിപ്പു സർവദാ. വ്രജേശി ഞാൻ എൻ ഗൃഹം എൻ ധനം സുതൻ മത്കാന്തൻ എൻ ഗോപികൾ ഗോപർ ഗോക്കളും വന്മായയാൽ കുൽസിത ബുദ്ധി ഈ വിധം ജനിച്ചതാ ദേവനൊരാൾ മമാശ്രയം. ഏവം സ്വകീയ യാഥാർത്ഥ്യം കണ്ടതൻ ജനയിത്രിയിൽ പുത്രസ്നേഹാത്മകമായ വീണ്ടും സൃഷ്ടിച്ചിതാ പ്രഭു. പെട്ടെന്നു നഷ്ടസ്മൃതിയായി മുൻമട്ടിൽ സ്നേഹവായ്പിനാൽ സമാർദ്രഹൃത്തായി മടിയിലേറ്റിനാൾ പുത്രനെ സതി. സാഖ്യസാത്വതരാൽ വേദോപനിഷദ് യോഗങ്ങളാലുമേ വാഴ്ത്തപ്പെടും ശ്രീഹരിയെ കണ്ടാൾ സ്വാത്മജനായവൾ. രാജാവ് പറഞ്ഞു, ആർതൻ മുലപ്പാൽ ഭഗവാനുണ്ടത്. ആ നന്ദപത്നിയും നന്ദനും ചെയ്തൊരപ്പു പൂർവ മഹാപുണ്യങ്ങളെന്തുവാൻ?
ആർതൻ മുലപ്പാൽ ഭഗവാനുണ്ടത് ആ നന്ദപത്നിയും നന്ദനും ചെയ്തൊരപൂർവ മഹാപുണ്യങ്ങളെന്തുവാൻ. ഇന്നും കവികൾ പാപഘ്നമായി വാഴ്ത്തും ബാലലീലകൾ തൽപിതാക്കൾക്കു സാധിച്ചില്ലല്ലോ കണ്ടാസ്വദിക്കുവാൻ. ശ്രീശുകൻ പറഞ്ഞു, ധരയാം പത്നിയോടൊപ്പം ദ്രോണാഖ്യൻ വസുസത്തമൻ ബ്രഹ്മാജ്ഞ കൈക്കൊണ്ടീ വണ്ണം ബ്രഹ്മാവോടോതി മന്നവ ഭൂവിൽ പിറക്കും ഞങ്ങൾക്ക് ആ വിശ്വേശൻ ഹരിയിൽ തുലോം ഭക്തി ഉണ്ടാവണം. മറ്റുള്ളോർക്കും ദുഃഖം കെടും വിധം ബ്രഹ്മാനുജ്ഞയൊടും പിന്നെ ദ്രോണനാമ സുകീർത്തിമാൻ നന്ദനായി പിറന്നാൻ തൽപത്നിയായി ധരയും തഥാ ഹരേ. അതിനാൽ തൽപുത്രനായി തീർന്നുള്ളൊരാ ദേവദേവനിൽ അവർക്കുണ്ടായി ഭക്തി ഗോപീ ഗോപർക്കുള്ളതിലേറെയായി. ബ്രഹ്മാജ്ഞ സത്യമാക്കാൻ ശ്രീഹരിയും ബലനൊത്തുടൻ വ്രജത്തിൽ പാർത്തവർക്കേകി പാരം മോദം സ്വലീലയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 8-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.